ഇത് എവിടെയാ സ്ഥലം? കോഴിക്കോട്. എന്താ കാണിക്കണേ? എന്ത് ഇപ്പം എന്താ കണ്ടത്? പ്ലസ് ടു പ്ലസ് ത്രീ മാത്രം പോയില്ല. അതെന്താ ഈ പ്ലസ് ത്രീ പോവായിരുന്നേ? എന്നിട്ട് ഇനി എന്ത് ജോബാ നോക്കണത്? പിന്നെ ഞാൻ എന്ത് കാട്ടീന്ന്? Hamza hi. H R creation വീണ്ടും ഒരു ഹായ്. ഈ നേരത്തെ ഒരു ഹായ് പറഞ്ഞതാണല്ലോ. ഓട്ടോ ഡ്രൈവർ ജോലി എങ്ങനെ? പൊളി, വളരെ നല്ലൊരു ജോലിയാണത്. ഈ ചാറ്റ് നിർത്തലാക്കണം. Why, what happen to you? ഒന്നുകൂടി ഇരിക്കട്ടെ. എന്നായിക്കോട്ടെ, ഇരുന്നോട്ടെ. അല്ല, അൻസാരിസ അങ്ങനെ പറയാനുള്ള കാരണം?
ഓക്കെ, ആരുമില്ല, ഞാൻ പോവാണ്, ബോറടിക്കണേ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഇല്ല, ഈ പറഞ്ഞ മനസ്സിലായില്ല. ഈ ഒന്നുകൂടി പറയും. എന്താ ഉദ്ദേശിച്ചത്? നാട്ടിലെത്തി. ഫ്ലൈമി വിത്ത് ഷിഹാബ്. അപ്പോൾ എവിടേക്ക് പോയിനെ? ഗൾഫ് പോയിനാ? ആ, വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? യാ യാ യാ, ഞാൻ ഓർക്കുന്നു. ബോറടിക്കുന്ന എന്തിനാണ് നിൽക്കുക? മീൻസ് ഉമ്മച്ചി ക്വാളിറ്റി ഫുഡാ. എന്നും കാണുമ്പോൾ ബോറാകുന്നു. അതിന് എന്നും കാണാതൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് ചേട്ടാ. വീഡിയോ മ്യൂട്ട് ചെയ്താൽ മതി. ഓക്കെ. പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ പോകാൻ പറ്റിയില്ല. എന്താ പോകാൻ പറ്റിയിരുന്നത്? ഇനി ഫാമിലി ഇഷ്യൂ? ബോറാവണുണ്ടെന്നുണ്ടെങ്കിൽ മ്യൂട്ടാക്കിയിട്ട് പോയാൽ മതി. ഏ, എന്തൊരു സംസാരം! കാണുകയും വേണം, കുറ്റം പറയുകയും വേണം. ഉം. ഓഫ്, അത് അയാൾക്ക് അയച്ചു കൊടുത്തത് ഇവന്റെ വാക്കോ കേൾക്കൂ. ഇയാൾ വെറുതെ ഇന്നെ പ്രൊവോക്ക് ചെയ്യണ്ട കേട്ടോ. ബോറാണെന്നുണ്ടെങ്കിൽ കാണാന്നാ മതി. മൊയ്തു കൂടത്തായി ഹലോ. വരാതെന്നാ മതിയല്ലോ. ഞാൻ നിർബന്ധിച്ചോ? ഇല്ല. വരുവും വേണം, കാണുകയും വേണം, എന്നിട്ട് കുറ്റം പറയുകയും വേണം. നിങ്ങളാളെ തിരക്കടില്ലല്ലോ. വരുവും വേണം, കാണും വേണം, കുറ്റം പറയുകയും വേണം. ഹും.